Season 6 തുടങ്ങിയ ശേഷം ഇത്രയും ദേഷ്യം വന്ന ഒരു എപ്പിസോഡ് ഇതുവരെ ഉണ്ടാവില്ല. സിബിനെ പണിഷ് ചെയ്തോണ്ടല്ല, സിബിന് ശിക്ഷ കൊടുത്തോണ്ടല്ല ദേഷ്യം വന്നത്. സിബിൻ ശിക്ഷ അർഹിക്കുന്നു. പക്ഷേ എവിടെ പ്രേക്ഷകരുടെ കൂടെ, പ്രേക്ഷകരുടെ കൂടെ, പ്രേക്ഷകരുടെ കൂടെ എന്ന് പറഞ്ഞ് പുട്ടിന് പീരെ പോലെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എന്താ ലാലേട്ടാ പ്രേക്ഷകരുടെ കൂടെ ആണോ നിങ്ങള്? നിങ്ങൾ ഇന്നലത്തെ കാര്യങ്ങളൊന്നും മഞ്ഞാത്ത കാര്യങ്ങളൊന്നും കാണുന്നില്ലേ? നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ പ്രേക്ഷകർ എന്താ ഉദ്ദേശിക്കണമെന്ന്? ഒരു വാക്ക് കൊണ്ട് പോലും തെറ്റ് നിങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടില്ല. അതോ ഇനി നാളെ പറയാനിരിക്കുകയാണോ? പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച കാര്യം എന്തുകൊണ്ടിന്ന് നിങ്ങൾ നടപ്പിലാക്കിയില്ല? പ്രേക്ഷകർ ആകെ പ്രവോക്ക് ആക്കിയിരിക്കുകയാണ്, നിങ്ങൾ പ്രവോക്ക് ചെയ്തിരിക്കുകയാണ് പ്രേക്ഷകരെ. അത് കാരണം ഇന്ന് നിങ്ങൾ ചോദ്യം ചെയ്യാത്ത കണ്ടസ്റ്റൻസ് മുഴുവനും നെഗറ്റീവ് ആവാൻ പോവുകയാണ്. എല്ലാരെയും വെറുക്കും പ്രേക്ഷകര്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഭയങ്കരമായ ഭയങ്കരമായ അന്യായമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു ഇന്നത്തെ എപ്പിസോഡ്. കാര്യം എന്ന് പറഞ്ഞാല് സിബിന് പണിഷ്മെന്റ് കൊടുത്തു, അത് സിബിന് വളരെ ഉപകാരപ്പെടും. ഞാൻ പറയാം, അതിലേക്ക് ഞാൻ വരാം. ജിന്റോനെ കുറ്റം പറഞ്ഞു, നല്ലത്, ജിൻഡോ നേർവഴിക്ക് വരും. പക്ഷേ പ്രേക്ഷകർ പറഞ്ഞ കാര്യങ്ങളൊക്കെ എവിടെ? പ്രേക്ഷകർ ഇന്നലെ കണ്ടത് മനഞ്ഞാന്ന് കണ്ടതൊക്കെ എവിടെ? നിങ്ങൾ ചോദിക്കുന്നില്ലേ? നിങ്ങൾക്ക് ചോദിക്കണ്ടേ? ഒന്നും പ്രേക്ഷകരുടെ കൂടെ, പ്രേക്ഷകരുടെ കൂടെ, പ്രേക്ഷകരുടെ കൂടെ എന്ന് ഓരോ 5 മിനിറ്റ് കൂടുമ്പോഴും ലാലേട്ടൻ പറയുന്നുണ്ട്. ഇതാണോ പ്രേക്ഷകരുടെ കൂടെ? സത്യം പറഞ്ഞാൽ it's A brilliant game. ഇതൊരു ബ്രില്യൻ ഗെയിമാണ്, ഒന്നും പറയാനില്ല. Bigg Boss brilliant game. പ്രേക്ഷകർ സത്യം പറഞ്ഞാല് ഇന്ന് ജാസ്മിനെയും നോറേനെയും ഗബ്രീനെയൊക്കെ വെറുത്ത് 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 ഇന്ന് അത്രയ്ക്ക് വെറുക്കുന്നവരെ. കാര്യം അവരോടൊന്നും ഒരു വാക്ക് കൊണ്ട് പോലും ഒരു നോട്ടം കൊണ്ട് പോലും ലാലേട്ടൻ തെറ്റാണെന്ന് ചൂണ്ടിക്കാട്ടിയിട്ടില്ല. ഓക്കെ, ഇന്ന് സിബിന്റെ കാര്യം ഞാൻ സിബിനിലേക്ക് വരാം. സിബിന് ഇന്ന് സിബിൻ ചെയ്ത ഓരോ കാര്യങ്ങളും ഓരോ തെറ്റുകളും ചൂണ്ടിക്കാട്ടി. വളരെ നല്ല കാര്യം. എന്തെന്നറിയാമോ? സിബിന് നന്നായിട്ട് ഗെയിം കളിക്കാൻ പറ്റും. ഇനി സിബിന് സൂപ്പറായിട്ട് ഇന്ന് ഗെയിം കളിക്കാൻ പറ്റും സിബിൻ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ. കാര്യം ഇന്ന് സിബിന്റെ വീഡിയോ പ്ലേ ചെയ്തു, സിബിന്റെ മാനിപ്പുലേഷൻ, സിബിൻ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത്, സിബിന്റെ ഡബിൾ ഫേസ്, ഡബിൾ സ്റ്റാൻഡ്, സിബിൻ ജാസ്മിനെ നോക്കി ആംഗ്യം കാണിച്ചത്, എല്ലാത്തിനുമുള്ള ശിക്ഷ സിബിന് കൊടുത്തു. സിബിനെ പവർ റൂമിൽ നിന്ന് പുറത്താക്കി. അവരവിടെ നിൽക്കെ തന്നെ ഇറങ്ങി പോകാൻ പറഞ്ഞു പവർ റൂമിൽ നിന്ന്. ഭയങ്കരമായ ആ കണ്ടസ്റ്റന്റ് അങ്ങ് തകർന്നു പോയി. സിബിൻ അവിടെ നിന്ന നിപ്പിൽ തകർന്നു പോയി, ഒന്നുമില്ലാതാക്കി കളഞ്ഞു സിബിനെ. എന്നിട്ട് സിബിന് സത്യം പറഞ്ഞാല് നോമിനേഷനിലിട്ടു, അടുത്ത ആഴ്ചത്തെ നോമിനേഷനിൽ. എന്നിട്ടോ അവരുടെ, അതായത് സിബിൻ ഏറ്റവും കൂടുതൽ വിലയില്ലാതെ കണ്ട നോറേനെ കൊണ്ട് സിബിന് പണിഷ്മെന്റ് മേടിപ്പിച്ചു കൊടുക്കുകയാണ് ലാലേട്ടൻ. സൂപ്പർ.
എത്രമാത്രം പ്രേക്ഷകരെ പ്രൊവോക്ക് ചെയ്യുന്നറിയാമോ ഇത്? സിബിൻ തെറ്റ് ചെയ്തു, സിബിന് ശിക്ഷ കൊടുത്തു. പക്ഷെ ഇതുകൊണ്ട് ഏറ്റവും കൂടുതൽ ലാഭം ഉണ്ടാവുന്നത് സിബിനാണ്. കാര്യം സിബിൻ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് സിബിന് കിട്ടും. ഇനി സിബിൻ ഇനി ടോപ്പ് 5 ഷുവറാണ്. നന്നായിട്ട് കളിച്ചാൽ, തെറ്റുകളൊന്നും വരുത്താതെ, ഇനി അബദ്ധങ്ങളൊന്നും പോയി ചാടാതെ, ഇത് മനസ്സിലാക്കി ലാലേട്ടൻ ചൂണ്ടിക്കാണിച്ച് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നന്നായിട്ട് കളിച്ചാൽ സിബിന് മൊത്തം സപ്പോർട്ട് കിട്ടും. കാര്യം ആ രീതിയിലാണ് ഇന്ന് ഗെയിം വന്നിരിക്കുന്നത്. ആ രീതിയിൽ ടോപ്പ് 5 ഉറപ്പിക്കാം. പ്രേക്ഷകർ മൊത്തം സപ്പോർട്ട് വരും. കാര്യം നിങ്ങൾ മറ്റുള്ളവരെ ഒന്നും പറഞ്ഞിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ജിൻഡോ കാലേവാരി നിലത്തടിക്കും. സിബിനുമായിട്ടുള്ള വീഡിയോ കാണിച്ചു കൊടുത്തു. ഇനി സിബിനും ജിന്റോയും ഒന്നിച്ച് കളിക്കത്തില്ല, അവർ ഒറ്റയ്ക്കൊറ്റയ്ക്ക് കളിക്കും. അങ്ങനെ അവർ പിന്നെയും കയറി വരും മുകളിലേക്ക്. എന്നാൽ നേരെ തിരിച്ച് എന്താണ് ബാക്കിയുള്ളവരുടെ കാര്യം? ബാക്കിയുള്ളവരൊക്കെ പടുകുഴിയിലേക്കാണ് തള്ളിയിട്ടേക്കണത്. ഒറ്റ വാക്ക് പോലും നാളെ പറയുമെന്ന് എനിക്കറിയില്ല, നാളത്തെ പ്രമോയും ഇല്ല, നാളെ പറഞ്ഞാൽ നല്ലത്. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇന്ന് മറ്റ് കണ്ടസ്റ്റൻസിനെ മുഴുവനും ജാസ്മിനെ പറത്തി വിട്ടേക്കാണ് ലാലേട്ടൻ. സൂപ്പർ. അതായത് ഒറ്റ വാക്ക് പോലും ജാസ്മിനെ പറഞ്ഞിട്ടില്ല. ഇന്നലെ മനഞ്ഞാന്ന് ഇവിടെ കിടന്ന് കാണിച്ച വൃത്തികേടുകളൊന്നും ലാലേട്ടൻ പറഞ്ഞിട്ടില്ല. വാക്കുകൊണ്ട് പോലും ആ കുഴപ്പമില്ല, അത് അവിടെ കിടക്കട്ടെ, വേറെ ആൾക്കാരും പറയുന്നുണ്ട്, ആ പോട്ടെ എന്നുള്ള രീതി. അത് കഴിഞ്ഞിട്ട് ജാസ്മിനെ കൊണ്ട് ജാസ്മിന്റെ അടുത്ത് ലാലേട്ടൻ പറയാണ്, സിബിന്റെ സോറി അക്സെപ്റ്റ് ചെയ്തല്ലോ, ഓ വളരെ വലിയ വലിയ മനസ്സ്. എന്റെ പൊന്നോ, പ്രേക്ഷകർ എന്തുമാത്രം പ്രേക്ഷകർക്ക് പ്രൊവോക്ഡ് ആവുന്ന ഇത് കേൾക്കുമ്പോ. അത് കഴിഞ്ഞിട്ട് മോശം വാക്കുകള്, പ്രവൃത്തി, ഇവര് രണ്ടുപേരും കൂടെ കാണിക്കുന്ന കോംബോയിലെ വെറുപ്പീര് ഒന്നും ചൂണ്ടിക്കാട്ടിയിട്ടില്ല. Brilliant move. അപ്പൊ എന്താ നടക്കാൻ പോണത്? ഇതിന്റെ 10 ഇരട്ടി അടുത്ത ആഴ്ച ജാസ്മിൻ കാണിക്കും. ജാസ്മിന് ബുദ്ധി ഉണ്ടെങ്കിൽ കാണിക്കില്ല. ജാസ്മിന് ഗെയിം കളിച്ചതാണ് bigg boss. പക്ഷെ ജാസ്മിൻ ഇവിടെ ബുദ്ധിയോടെ നിന്നാൽ ജാസ്മിൻ കളിക്കത്തില്ല. ജാസ്മിൻ ഇത് മനസ്സിലാക്കി നിൽക്കും. ജാസ്മിന് മനസ്സിലാവാൻ കഴിഞ്ഞില്ല, ജാസ്മിൻ അങ്ങ് പറന്ന് മേലോട്ട് പോയിരിക്കുകയാണെങ്കിൽ അടുത്ത ആഴ്ച ജാസ്മിനും ഗബ്രിയും വെറുപ്പിച്ച് നമ്മളെ പണ്ടാരടക്കും. ഇനി നോറ അടുത്ത ആള്, പ്രേക്ഷകർ വെറുത്ത് ഇതാക്കാൻ പോണ ഒരാള് ഇന്ന്. കാര്യം നോറേനെ ഇന്ന് ലാലേട്ടൻ സ്പേസിലേക്ക് പറത്തി വിട്ടു. മോളെ നീയാണ് സൂപ്പർ, നീ സൂപ്പറാണ് മോളെ. ഒന്നാമത്തെ കാര്യം പറത്തി വിടാനുള്ള കാര്യം, ഡേ 1 തൊട്ട് പുള്ളിക്കാരി പറയുന്ന ഓരോ ബ്ലണ്ടർ ഉണ്ടല്ലോ, വീട്ടിലുള്ള സകല ആൾക്കാരും എന്നെയാണ് ലാലേട്ടൻ ടാർഗറ്റ് ചെയ്യുന്നത്, എന്നെയാണ്. അതേപോലെ അത് ലാലേട്ടൻ അക്സെപ്റ്റ് ചെയ്ത് കൊടുത്തു. അതാണ് ശരിയാണ് മോളെ, നീ വാ തുറന്ന് പറഞ്ഞോ. കാര്യം നമുക്ക് രണ്ടാഴ്ച നമ്മൾ ഏറ്റവും കൂടുതൽ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരുന്നത് നോറയുടെ ഈ വർത്തമാനമാണ്. അത് ലാലേട്ടൻ ചോദ്യം ചെയ്യാതെ അതിനെ പ്രോത്സാഹിപ്പിച്ച് വിട്ടു.
അടുത്തത് ശിക്ഷ. സിബിനുള്ള ശിക്ഷ ഒന്നാമതേ പ്രേക്ഷകർക്ക് ദേഷ്യം വന്നിരിക്കുകയാണ്. സിബിനുള്ള ശിക്ഷ നോറ തീരുമാനിക്കും. നോറ അവിടെയും പ്രേക്ഷകരെ വെറുപ്പിച്ച് എന്ത്, നമുക്കൊരു കാര്യം ചെയ്യാം, ക്രിയേറ്റീവ് ആയിട്ടൊന്നും കൊടുക്കണ്ട, എന്നാൽ ഇയാൾ പോസിറ്റീവ് ആവും. അല്ലേ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഏത്ത പിടിപ്പിക്കാം, അപ്പൊ പിന്നെ കുഴപ്പമില്ല. ഏ ഏ ഏ ഏ thank you ലാലേട്ടാ. പ്രേക്ഷകരെ നിങ്ങൾ ഭയങ്കരമായിട്ട് വെറുത്തില്ലേ ഇന്ന്? അതെ വെറുത്തു. ഇന്ന് നോറ ഭയങ്കരമായിട്ട് നെഗറ്റീവ് അടിക്കും. അത് കഴിഞ്ഞിട്ട് നോറേനെയാണ് ആദ്യം bigg boss സേവ് ചെയ്തത്. എങ്ങനെയുണ്ട്? ഞാൻ തന്നെയാണ് സൂപ്പർ എന്നുള്ള ഒരു വലിയൊരു അബദ്ധ ധാരണ നോറയുടെ തലയിലേക്ക് ഇട്ടുകൊടുത്തു bigg boss. നോറ ഇനി ഇവിടെ ഒന്നും അല്ല, നോറ ഇനി ബിഗ് ബോസിന്റെ മുകളിൽ കയറി ഡാൻസ് കളിക്കും. ആ ലെവലിലേക്ക് നോറേനെ എത്തിച്ചിരിക്കുകയാണ്. നോറയുടെ കോൺഫിഡൻസ് 100% ബൂസ്റ്റ് ചെയ്തു. നോറ ഇനി അടുത്ത ആഴ്ച വെറുപ്പിച്ച് കൊല്ലാതിരുന്നാൽ കൊള്ളാം, അത്രമാത്രം നെഗറ്റീവ് അടിക്കാൻ ചാൻസ് ഉണ്ട് നോറ. നോറ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ്. കൂടെ ഡെൻ ടീമിലെ എല്ലാരും, ഡെൻ ടീമിൽ ആരെങ്കിലും ഒക്കെ നോമിനേഷൻ വന്നാൽ അപ്പ ഔട്ടാവും. കാര്യം ഓ സൂപ്പർ. കാര്യം പ്രേക്ഷകർ ഇവിടെ കാത്തിരിക്കുകയാണ്, എപ്പ പറയും എപ്പ പറയും, ലാലേട്ടാ ഒന്ന് പറ. നോക്കുമ്പോ സിബിനെ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ലാലേട്ടാ വേറൊന്നും പറയാനില്ലേ, ഒന്ന് പറ ലാലേട്ടാ. അപ്പത്തേക്കും ഡെൻ ടീം നോറ ഏ ഏ ഏ ഏ ഏ. അപ്പൊ ജാസ്മിൻ അലവറ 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 മാസ്ഡാ എന്ന് പറഞ്ഞിരിക്കുമ്പം പ്രേക്ഷകർക്ക് എന്ത് തോന്നും? ഒടുക്കത്തെ ദേഷ്യം തോന്നും. അതാണെന്ന് നടന്നത്. ഇനി റസ്മിന്റെ കാര്യം ഗുദാവഹ, അപ്സരയുടെ കാര്യം, അപ്സരയുടെ ഗെയിം താഴോട്ടാണ്. എപ്പോഴാണോ ഗബ്രിയുടെയും ജാസ്മിന്റെയും ടീമിൽ പോയത് താഴെ പൊക്കോണ്ടിരിക്കുക. അർജുന്റെ കാര്യം പിന്നെ, അർജുന് പിന്നെ മൈക്കിന്റെ ആവശ്യമൊന്നുമില്ല. കാര്യം നമുക്കൊന്നും വാ കൊണ്ടൊന്നും തുറന്ന് പറയുന്നില്ല. ആകെ കൂടെ ശ്രീതുവിന്റെ കൂടെ ഇരുന്ന് ആ ആ ഇത് മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോ ശ്രീതു അടുത്ത ആഴ്ച ക്യാപ്റ്റൻ ആയതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പൊ ഗബ്രി തലവറ തലവറ മാസിട മാസിട എന്നൊക്കെ പറഞ്ഞ് ഗബ്രി അങ്ങ് ചിരിച്ചോണ്ടിരിക്കുകയാണ്. എന്താവും ഗബ്രിയുടെ ഗെയിം പ്ലാൻ അടുത്ത ആഴ്ച? ഇവരെല്ലാരും ഭയങ്കര സൂപ്പറായി പോസിറ്റീവായെന്ന് വിചാരിച്ചോണ്ടിരുന്നിട്ട് നേരെ തിരിച്ച് കളിച്ചു കഴിഞ്ഞാൽ പ്രേക്ഷകർ ഭയങ്കരമായിട്ട് വെറുക്കും ഇവരെ. ഭയങ്കര നെഗറ്റീവ് ആവാൻ പോവുകയാണ് ഗെയിം. ഇവര് മനസ്സിലാക്കി ബിഗ് ബോസിന്റെ ഗെയിമാണിത്, bigg boss ആണ് നമ്മളെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കുകയാണെന്ന് മനസ്സിലാക്കി അവർ നിന്നാൽ ഇവർക്ക് ഇത്രയും പേർക്ക് കൊള്ളാം. ഇല്ലെങ്കിൽ ഇറങ്ങുമ്പോ കട്ട നെഗറ്റീവായിട്ടായിരിക്കും അവർ ഇറങ്ങാൻ പോണത്. ഇനി അടുത്തത്, ഇനി എനിക്ക് പറയാനുള്ളത് വൈൽഡ് കാർഡുകളെ കുറിച്ച്. വൈൽഡ് കാർഡുകൾ 6 പേര് കയറി 6 പേരെയും കൺഫ്യൂസ് ചെയ്യിപ്പിച്ചു bigg boss. കാര്യം ഇവര് പുറത്തുനിന്ന് കണ്ടോണ്ട് കയറിയതല്ല, അകത്ത് രണ്ടാഴ്ച കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞില്ലേ ഇവര് അയ്യോ പുറത്തപ്പ ആര്, അപ്പൊ നമ്മളാ നെഗറ്റീവ്, അപ്പൊ ജാസ്മിനൊക്കെ പോസിറ്റീവായ അതപ്പോഴ് എന്നുള്ള രീതിയായിരിക്കും വൈൽഡ് കാർഡുകൾ. വൈൽഡ് കാർഡ് ഇനി സിബിനൊക്കെ പൊന്നെ ഞാൻ വിചാരിച്ചിരുന്നത് ജാസ്മിൻ നെഗറ്റീവ് എന്ന്, ഇപ്പൊ ജാസ്മിൻ പോസിറ്റീവ് ഞാൻ നെഗറ്റീവാ ഇതായിരിക്കും സിബിൻ. ആ സിബിൻ തകർന്നു പോയി. ആ കുട്ടി ഇനി രക്ഷപ്പെട്ട് മനസ്സിലാക്കി വന്നാൽ സത്യം പറഞ്ഞ ആ കുട്ടിക്ക് ഭയങ്കര സപ്പോർട്ട് കിട്ടും കളിച്ചാൽ. ഇനി ജാൻമണി, നമ്മൾ ഓരോ ജാൻമണിയുടെ എവിക്ഷൻ കഴിയുമ്പോഴും ഓരോ നാടകം കാണുമ്പോൾ നാടകം നാടകം എന്ന് നമ്മൾ കരയുമായിരുന്നു അല്ലേ? ചേ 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 നമ്മൾ ചിരിക്കുമായിരുന്നു, ജാൻമണി കരയുമായിരുന്നു. ഇന്ന് പക്ഷേ ജാൻമണി എവിക്റ്റ് ആയപ്പോൾ ഞാൻ കരഞ്ഞു, ഞാൻ കരഞ്ഞു. ഒരു കാര്യം നിങ്ങളോട് പറയാം, അവിടെ ഏറ്റവും സിൻസിയർ ആയിട്ടുള്ള, ഏറ്റവും ആ വീടുമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ടുള്ളത് വേറെ ആരുമല്ല, അത് ജാൻമണിയാണ്. ഒരു കാര്യം അല്ലെങ്കിൽ എന്തെങ്കിലും കൊടുത്ത 101% ജാൻമണി ഇത് കേൾക്കണമെങ്കിൽ കേൾക്കണം, ഞാൻ ജാൻമണിയെ കുറിച്ച് പറയുന്നതാണ്. ഏറ്റവും സിൻസിയർ ആയിട്ട് അവിടെ ജോലി ചെയ്ത്, ഏറ്റവും സിൻസിയർ ആയിട്ട് ഭക്ഷണം ഉണ്ടാക്കി, ഏറ്റവും സിൻസിയർ ആയിട്ടുള്ള റിലേഷൻഷിപ്സ് ഉണ്ടാക്കിയത് ജാൻമണിയാണ്. ബാക്കിയുള്ള എല്ലാവരും അവിടെ റിലേഷൻഷിപ്പ് ഉണ്ടാക്കുന്നുണ്ട്. ഓ 3 മാസം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് താല്പര്യമില്ല, വേറെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, 3 മാസം നമുക്ക് ഇവര് വേണം, അത്രേ ഉള്ളൂ എന്നാണ് ബാക്കിയുള്ളവർ പറയുന്നത്. പക്ഷെ ജാൻമണി അവിടെ ഉണ്ടാക്കിയ ഫ്രണ്ട്ഷിപ്പ്, അവിടെ ഉണ്ടാക്കിയ കൂട്ട് ഒരിക്കലും ജാൻമണിയെ കൈവിടില്ല. കാര്യം വളരെ സിൻസിയർ. ഞാൻ bigg boss malayalam ത്തിൽ കണ്ട ഏറ്റവും റിയൽ ആയിട്ടുള്ള കണ്ടസ്റ്റന്റ് ജാൻമണിയാണ്. ജാൻമണിയുടെ എല്ലാ നെഗറ്റീവും നമുക്കറിയാം. ഒരു മനുഷ്യന്റെ എല്ലാ നെഗറ്റീവുകളും നമുക്കറിയാൻ പറ്റുന്നത് ആ മനുഷ്യനെ ഏറ്റവും കൂടുതൽ നമ്മൾ മനസ്സിലാക്കിയതാണ്. ആ ഒരു വ്യക്തിയാണ് ജാൻമണി. ബിഗ് ബോസിലെ ഇപ്പോഴത്തെ ഒരു കണ്ടസ്റ്റൻസിനെയും നമ്മൾ ജാൻമണിയുടെ അടുത്ത് മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. കാര്യം പറഞ്ഞാൽ ജാൻമണി അവിടെ ട്രൂ ആയിരുന്നു, സിൻസിയർ ആയിരുന്നു, റിയൽ ആയിരുന്നു. കാര്യം ജാൻമണിയുടെ എല്ലാ നെഗറ്റീവും നമുക്കറിയാം. ഈ ഈ ഈ ജാൻമണി എന്ത് ചെയ്യും, ഇപ്പൊ ജാൻമണി എന്ത് സംസാരിക്കും, ജാൻമണിയുടെ മനസ്സിൽ ഇപ്പൊ എന്താണ്, ഇതൊക്കെ നമുക്കറിയാം. ജാൻമണി ജാൻമണിയായിട്ട് നിന്നു. നിങ്ങൾ ഭയങ്കര ധൈര്യശാലിയാണ്, നിങ്ങൾക്ക് ഭയങ്കര ധൈര്യമുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ റിയൽ ആയിട്ട് നിന്നത്. ധൈര്യമില്ലാത്തവരാണ് ഫേക്കായിട്ട് നിൽക്കുന്നത്. സത്യം, നിങ്ങൾ ഭയങ്കര ധൈര്യശാലി. നിങ്ങൾ നിന്നു അവിടെ, നിങ്ങൾ ധൈര്യമായിട്ട് നിന്നു അവിടെ. അത് നിങ്ങളുടെ മനസ്സാണ്. നിങ്ങൾ ഒരുപാട് തെറ്റുകൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഒരുപാട് ദേഷ്യപ്പെട്ടിട്ടുണ്ട്, പ്രേക്ഷകർ ഒരുപാട് ദേഷ്യം നമുക്ക് തോന്നിയിട്ടുണ്ട് നിങ്ങളോട്. പക്ഷെ ഇന്ന് നിങ്ങൾ അവിടെ നിന്ന് പടിയിറങ്ങിയപ്പോൾ ഒരുപാട് പ്രേക്ഷകർക്ക് വിഷമമുണ്ടായിട്ടുണ്ടാവും, ഉറപ്പാണ്. കാര്യം നിങ്ങൾ ലാസ്റ്റ് വീക്കിൽ എവിക്റ്റ് ആയിരുന്നെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും സ്നേഹം കിട്ടൂലായിരുന്നു സത്യമായിട്ടും. കാര്യം നിങ്ങൾ നെഗറ്റീവായിട്ട് നിൽക്കുകയായിരുന്നു. നിങ്ങൾക്ക് ഒരാഴ്ചയും കൂടെ നിങ്ങൾക്ക് സമയം കിട്ടിയതുണ്ടല്ലോ, നിങ്ങൾക്ക് നിങ്ങളെ പ്രൂവ് ചെയ്യാൻ പറ്റി, നിങ്ങൾക്ക് വേറൊരു ഫേസും കൂടി ഉണ്ടായെന്നും നമുക്ക് മനസ്സിലായി. നിങ്ങൾ ഈ ആഴ്ച ഒന്നുപോലും നിങ്ങൾ മോശമായിട്ട് പറയുകയോ നിങ്ങളെ തന്നെ ശുദ്ധീകരിച്ചിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. സത്യമായിട്ടും നിങ്ങൾ നല്ല രീതിയിൽ തന്നെയാണ് ഈ ആഴ്ച നിന്നത്, നല്ല രീതിയിലാണ് ഈ വീക്ക് നിങ്ങൾ കൊണ്ടുപോയത്. നിങ്ങൾക്ക് നല്ല ഫ്രണ്ട്സിനെ ഇവിടെ നിന്ന് കിട്ടി, നിങ്ങൾക്ക് ട്രൂ ഫ്രണ്ട്സിനെ ഇതിനകത്തുനിന്ന് കിട്ടും, വേറെ ആർക്കും കിട്ടത്തില്ല. ബാക്കിയുള്ളവർക്കൊക്കെ ഫേക്കാണ്, ബാക്കിയുള്ളതെല്ലാം ഫേക്കാണ്. നിങ്ങൾക്ക് കിട്ടുന്നത് അവിടെ ട്രൂ ഫ്രണ്ട്സിനെ കിട്ടും. ലവ് you, miss you കേട്ടോ. എനിക്ക് സത്യമായിട്ടും എനിക്കിനി ആരെ പറയണമെന്ന് അറിയത്തില്ല, എനിക്ക് പെട്ടെന്ന് വിഷമമായി.
ഓക്കെ ഓക്കെ, കാര്യം ഞാൻ മിമിക് ചെയ്യുന്ന ഒരാളായിരുന്നു ജാനു. അപ്പൊ പെട്ടെന്ന് എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ തന്നെ ഏഞ്ചലിൻ പുറത്തായപ്പോൾ ഭയങ്കര വിഷമമായി. കാര്യം ഞാൻ ഏഞ്ചലിനെയാണ് ഞാൻ കാണിച്ചുകൊണ്ടിരുന്നത് അല്ലേ. എന്താടോ പറയണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഏഞ്ചലിൻ എനിക്ക് വരുന്നില്ല, എന്നാലും ഭയങ്കര വിഷമമായി. അപ്പൊ കാര്യം ഞാൻ മിമിക് ചെയ്യുന്ന ആളാ, അതുപോലെ തന്നെ ജാനു. എന്റെ ജിനിച്ചേട്ടാ ഇനി ഞാൻ എന്ത് പറയും, എപ്പോ പറയും? അപ്പൊ ജാൻമണി പോവുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ജാൻമണിയുടെ വോയിസ് പറയണമെന്ന് ഒരുപാട് പേര് കമന്റ് ബോക്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ അർത്ഥം ജാൻമണീനെ ഒരുപാട് പേർക്ക് മിസ്സായി പോയി കഴിഞ്ഞാൽ. ഓക്കെ, ഇനി പവർ ടീമിലേക്ക് ശ്രീരേഖേനെ എടുത്തിട്ടുണ്ട് ജാൻമണി. പക്ഷെ ശ്രീരേഖ ആണ് ഔട്ടാവാനുള്ള അടുത്ത ആള് എന്ന് തോന്നുന്നു. കാര്യം ഞാൻ 90% ശ്രീരേഖ ആയിരിക്കും എവിക്റ്റ് ആവുന്നത്. ഞാൻ കൺഫേം ചെയ്തൊന്നും പറയുന്നില്ല, ബട്ട് ശ്രീരേഖ ആവാനാണ് ചാൻസ്. അങ്ങനെയാണെങ്കിൽ ശ്രീരേഖയ്ക്ക് അടുത്ത ഓപ്പർച്യൂണിറ്റി കിട്ടും, അടുത്ത ശ്രീരേഖയ്ക്ക് പകരം ആരെ കയറ്റാം എന്നുള്ളത്. സോ മിക്കവാറും ശ്രീരേഖ പവർ ടീമിലേക്ക് കയറ്റാൻ പോകുന്നത് അൻസിബേനെ ആയിരിക്കും, നോക്കിക്കോളൂ. ഇനി അത് പവർ ടീമിനെ കുറിച്ച് വളരെ നല്ലതായിട്ടാണ്, അത് മാത്രമേ ലാലേട്ടന്റെ വായിൽ നല്ലത് വന്നിട്ടുള്ളൂ. 1000 പോയിന്റ്സും കിട്ടി. ഇനി എപ്പിസോഡിൽ എന്ത് നടന്നെന്ന് നോക്കാം. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ. ബാക്കി ലാലേട്ടൻ നാളെ സംസാരിക്കുമായിരിക്കും. ഒരുപാട് പോയിന്റുകൾ പറയാനുണ്ട്. അതൊക്കെ പറയൂ ഇല്ലയോ, അതോ കസേര കളി കളിക്കും ബോൾ കളി കളിച്ച് നാളത്തെ ദിവസം കളയോ എന്നെനിക്കറിയില്ല. അവർക്ക് പ്രത്യേക ഒരു ഗെയിമുണ്ട് ബിഗ് ബോസിന്. ആ ഗെയിമാണ് ബിഗ് ബോസ് ഇപ്പൊ കളിക്കുന്നത്. പ്രേക്ഷകർ പ്രൊവോക്ഡ് ആയിട്ടുണ്ട്, ഭയങ്കര ദേഷ്യമായിട്ടുണ്ട്, എനിക്ക് മനസ്സിലാകും. ഈ ഇപ്പം ലാലേട്ടൻ പൊക്കി വെച്ചിരിക്കുന്നവരൊക്കെ അടുത്ത ആഴ്ച ഒടുക്കത്തെ അഹങ്കാരത്തോടെയും അത് മനസ്സിലാക്കി ഭയങ്കര ഗർവോടെയും കളിച്ചു കഴിഞ്ഞാൽ അവരുടെ കാര്യം പോക്കാണ് എന്നേ എനിക്ക് പറയാനുള്ളൂ. അപ്പം ഏപ്രിൽ 20 ലാലേട്ടൻ വരുന്നു. കഴിഞ്ഞ ആഴ്ചയിലെ കാര്യങ്ങളിൽ പോലും ഇന്നലെ മനിതൻ നടന്ന കാര്യം കാണിച്ചിട്ടില്ല. എനിക്ക് അത്ഭുതം തോന്നിപ്പോയി. അപ്പൊ ഇന്നലെ നടന്ന കാര്യമൊക്കെ തമാശയായിരുന്നോ? അല്ല ഞാൻ ചോദിക്കുന്നത്, അല്ല ഇന്ന് ട്രോൾ വീഡിയോ ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് അതിശയം വന്നുപോയി കേട്ടോ. ട്രോൾ വീഡിയോ ഇറക്കിയിരിക്കുകയാണ് ഇന്നലെ ചീത്ത പറഞ്ഞതും തെറി പറഞ്ഞതും ഒക്കെ വെച്ചിട്ട്. അത് ട്രോളാണോ? അത് ട്രോളാനുള്ളതാണോ? അത് ഭയങ്കര വിഷമം തോന്നി അത് കണ്ടിട്ട്. അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതല്ലേ? അത് ട്രോൾ ചെയ്യാനുള്ളതാണോ? അങ്ങനെയാണെങ്കിൽ എന്തൊക്കെ കാരണങ്ങളുണ്ട് ബിഗ് ബോസിൽ നടന്നത്, ഗൗരവമായ വിഷയങ്ങൾ, അതൊക്കെ എടുത്ത് നമുക്ക് ട്രോൾ ചെയ്യാ പോരെ? വളരെ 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 എനിക്ക് എന്താ പറയണ്ടേ, ഞാൻ വിചാരിച്ചില്ല ഒരു വാക്കെങ്കിലും പറഞ്ഞ് അവരെ തിരുത്തൂന്ന് വിചാരിച്ചു, പക്ഷെ തിരുത്തിയില്ല. ഇനി നാളെ നമുക്ക് നോക്കാം. അങ്ങനെ നന്ദനയുടെ ഹാപ്പി ബർത്ത്ഡേ പറയുന്നു, ജാസ്മിന്റെ അനിയന്റെ ഹാപ്പി ബർത്ത്ഡേ ആണ്. അപ്പം ഒരു കേസിൽ അല്ല ഒരു കൊമ്പിലിരുന്ന് മരം വെട്ടുന്നത് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നു ലാലേട്ടൻ. ആ കഥ അറിയോ? അവസാനം കൊമ്പൊടിഞ്ഞ് വീഴുന്ന കഥ, പവർ ടീം. അപ്പൊ സിബിൻ കേട്ടിട്ടുണ്ട്. അപ്പം ഇരിക്കുന്ന കൊമ്പ് വെട്ടിയിട്ടുണ്ടോ? വെട്ടിയിട്ടുണ്ടോ? സ്വന്തമായിട്ട് മുറിയുന്ന കണ്ടിട്ടുണ്ടോ? അപ്പൊ സിബിൻ അത് അങ്ങനെ ഒന്ന് ടെസ്റ്റ് ചെയ്തതാണ്. അത് തന്നെ പറഞ്ഞത്. പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത് എവിടുത്തെ ഐഡിയ? ആരുടെ ഐഡിയ ആണ് ഈ റൂം അടയ്ക്കാൻ ഐഡിയ? അത് പിന്നെ സിബിന്റെ ഐഡിയ ആണോ? ജിന്റോയുടെ ഐഡിയ ആണോ? ഓ, എന്നാലും ഭയങ്കര നല്ല ഐഡിയ. നിങ്ങളുടെ ക്രിയേറ്റീവ് ആയിട്ടുള്ള പണിഷ്മെന്റ് ഒക്കെ നന്നായിട്ടുണ്ട്, ഒക്കെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
നന്ദിനിക്കുട്ടി എവിടെ പോയി? നന്ദിനിക്കുട്ടി, നോറ, ആ ലാലേട്ടാ ഞാനിവിടെ ഉണ്ട് ലാലേട്ടാ, എന്നെ എല്ലാവരും ടാർഗറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ് ലാലേട്ടാ, അതുകൊണ്ട് ഞാൻ അത് ആലോചിച്ചോണ്ടിരിക്കുകയാണ്. നന്ദിനിക്കുട്ടി എന്താണ് നന്ദിനിക്കുട്ടി നന്നായിട്ട് പെർഫോം ചെയ്തു ആണോ? ആ പിന്നെ ഒന്നും പറയാൻ സമ്മതിച്ചില്ല ലാലേട്ടാ എന്നെ. ഞാൻ എല്ലാം 5 മിനിറ്റ് കൂടുമ്പോൾ ഓരോരുത്തരെ വിളിച്ചിട്ട് ഡേ 1 തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും പറയലുണ്ട്. പക്ഷെ എന്നെ നന്ദിനിക്കുട്ടി ആയപ്പോ എനിക്കൊന്നും പറയാൻ പറ്റിയില്ല. ആണോ മോളെ? മോളെല്ലാം പറഞ്ഞോ, മോളെ ആരും തടുക്കത്തില്ല. ആണോ ലാലേട്ട? ഈ ശരണ്യാണ് എന്നെ തടുത്തോണ്ടിരുന്നത്. അതെന്താ ശരണ്യ, എന്താ നോറേനെ തടഞ്ഞത്? ലാലേട്ട അത് പിന്നെ ഗെയിമിന്റെ ഭാഗമായിട്ട്. അയ്യോ അതെങ്ങനെ? സിബിൻ എന്താണ് തടഞ്ഞത്? നോറേനെ തടഞ്ഞ എന്താണ് വർത്താനം പറയാൻ? ലാലേട്ടാ ആ കുട്ടി പറയുന്നതൊക്കെ കുറച്ച് പേഴ്സണലായിട്ട്. ഓ പിന്നെ നിങ്ങളാരും ഒന്നും പേഴ്സണലായിട്ടൊന്നും പറയൂല. നോറ മോളെ പറഞ്ഞോ, മോളെ നീ എന്ത് വേണോ പറഞ്ഞോ, ചേട്ടൻ കേൾക്കാം, എല്ലാ ലാലേട്ടൻ കേൾക്കും. പിന്നെ പ്രേക്ഷകര് പിന്നെ അവര് 24 മണിക്കൂറിലും മോളെ കേട്ടോണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാൻ കേട്ടിട്ടില്ല. മോളെ തുടങ്ങിക്കോ ഓരോന്നോരോന്നായിട്ട്. ആണോ ലാലേട്ടാ? Thank you ലാലേട്ടാ, ഞാൻ പറയാം കേട്ടോ. അപ്പൊ എന്നെ എടാ എടാ കൊരങ്ങാ സിബിനെ, എടാ നീ ആരാണെന്ന് നിന്റെ വിചാരം? അല്ല മോളെ, മോളുടെ കംപ്ലൈന്റ്സ് ഇല്ലേ, മോൾ 24 മണിക്കൂർ പറഞ്ഞോണ്ടിരിക്കണം അത്. ഓ അത് ഞാൻ എല്ലാം കാണാതെ പഠിച്ചു വെച്ചിട്ടുണ്ട് ഡേ 1 തൊട്ട്. ഈ വീട്ടിൽ എന്നെ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. 18 പേരും എന്നെ ടാർഗറ്റ് ചെയ്യാൻ ലാലേട്ടാ. പിന്നെ ബിഗ് ബോസും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ എല്ലാവരും ടാർഗറ്റ് ചെയ്യാണ്. പിന്നെ എന്നെ എനിക്കൊന്നും പറയാൻ പറ്റില്ല. ക്യാപ്റ്റൻസിയിൽ, ജയിൽ നോമിനേഷനിൽ എല്ലാത്തിനും എന്നെ ടാർഗറ്റ് ചെയ്യാൻ ലാലേട്ടാ. അപ്പൊ ഈ ശരണ്യയുടെ കാര്യമോ? ആ ശരണ്യയുടെ കാര്യം ലാലേട്ടാ, ഗബ്രി എന്നെ ഉണ്ടല്ലോ, ഗബ്രി എന്നെ അടുത്ത് ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ട് പെരുമാറി. അപ്പൊ ലാലേട്ടാ അതപ്പോഴ് ഡേ ആദ്യത്തെ ആഴ്ച അന്ന് ലാലേട്ടാ ഈ ശരണ്യ എന്നോട് പറഞ്ഞു വെരി ഗുഡ് ഗേൾ എന്ന്. എന്നിട്ട് ഗബ്രിയോട് നേരെ പറഞ്ഞില്ല. അപ്പൊ ബാക്കിയുള്ളവർ ഇത് എപ്പം നടന്നതടേ ഇതൊക്കെ. പിന്നെ അപ്പൊ പിന്നെ വേറെന്തുണ്ടായിരുന്നല്ലോ മോളെ? ആ വേറെ ആ ലാലേട്ടാ എന്നെ എല്ലാരും ടാർഗറ്റ് ചെയ്യില്ല ലാലേട്ടാ, അതാണ്. ആ ഇനി എന്തെങ്കിലും ഉണ്ടോ മോളെ? ഷോ ഇത് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ നേരത്തെ തന്നെ പ്രിപ്പയർ ചെയ്ത് വെക്കായിരുന്നു. അരമണിക്കൂർ സ്പീച്ച് ഞാൻ പറയായിരുന്നു ലാലേട്ടാ, പ്രേക്ഷകരും ഉണ്ട് ലാലേട്ടാ, ഇത്രേ ഉള്ളൂ. Thank you ലാലേട്ടാ. ഇരുന്നോ മോളെ, മോളിരുന്നോ, മോൾക്ക് എല്ലാം നല്ല എന്തായാലും ക്രിയേറ്റീവായിട്ട് എല്ലാവരും പണിഷ്മെന്റ് കൊടുത്തു കേട്ടോ. പക്ഷെ മെലോ ഡ്രാമ ശരിയായില്ലല്ലോ, ഡെൻ ടീമിനാണ് കൊടുക്കേണ്ടിയിരുന്നെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അപ്പൊ ഡെൻ ടീം, അയ്യോ നമുക്ക് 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 സന്തോഷായി. ഡെൻ നമുക്ക് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഡെൻ ടീമിനാണ് കൊടുക്കേണ്ടിയിരുന്നത്. അപ്പൊ ജാസ്മിനെ ഡെൻ ടീമിനല്ലേ കൊടുക്കേണ്ടിയിരുന്നത്? അതേ ലാലേട്ടാ, ഡെൻ ടീമിനാണ് കൊടുക്കേണ്ടിയിരുന്നത്. കാര്യം എന്ന് പറഞ്ഞാല് അവർ നന്നായിട്ട് ചെയ്തു. പിന്നെ ടണൽ ടീം അല്ല, കാര്യം നമുക്ക് ഞാൻ ടണൽ ടീമിലാണ് ലാലേട്ടാ. കാര്യം അതെന്ന് പറഞ്ഞാല് നമ്മൾ പ്രാക്ടീസ് ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ ശരണ്യ എന്താണ് പറയണത്? ഇല്ല ലാലേട്ടാ, നമ്മൾ സീരിയൽ പോലെ കാണിക്കുന്ന ആൾക്കാർക്കാണ് കൊടുത്തത്, സ്റ്റാർട്ടിങ് ടു എൻഡ് ഉണ്ടായിരുന്നു. അയ്യ, അതൊന്നും നിങ്ങളുടെ പ്രീ പ്ലാൻഡ് ആയിരുന്നില്ലേ? നിങ്ങളുടെയൊക്കെ പ്രീ പ്ലാൻഡ് ആയിരുന്നു, സത്യം കറക്റ്റ് ആയിരുന്നു, പ്രീ പ്ലാൻഡ് ആയിരുന്നു. ഡെന്നിന് കൊടുക്കില്ല എന്ന് പറഞ്ഞിരുന്നല്ലോ. സിബിൻ എന്താ പറയുന്നത്? ലാലേട്ടാ അത് അല്ലല്ല, നിങ്ങളൊന്നും പറയണ്ട, നിങ്ങൾ പ്രീ പ്ലാൻഡ് ആയിരുന്നോ അല്ലേ? നിങ്ങൾ ഫെയർ ആയിട്ട് കൊടുക്കാൻ പറ്റിരുന്നോ അല്ലേ? അതല്ല ലാലേട്ടാ. ആ അപ്പൊ ഡെന്നും ആ അപ്സരയൊക്കെ ഓ അങ്ങനെ വരട്ട് പറ ലാലേട്ടാ. അപ്പൊ പ്രീ പ്ലാൻ ആയിരുന്നില്ലേ സിബിനെ? ലാലേട്ടാ, നമ്മൾ അവിടെ കയറുന്നത് വരെ പ്ലാനിങ് നടത്തി. സിബിനെ, ഈ ആവശ്യമില്ലാത്ത പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും നടത്താതിരിക്കുക. നേരെ ചൊവ്വേ മനസ്സിൽ വെച്ച് ഗെയിം കളിക്കാൻ നോക്ക്. വെറുതെ പ്ലാനിങ്ങും പ്ലോട്ടിങ് നടത്തി വെറുതെ നെഗറ്റീവ് അടിക്കാതെ. പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും നടത്തി അതൊന്നും നടത്തത്തുമില്ല, പ്രേക്ഷകരുടെ മുന്നിൽ നെഗറ്റീവ് ആവുകയും ചെയ്യും. അപ്പം അത് പിന്നെ അപ്പൊ പിന്നെ ലാലേട്ട അതിനകത്ത് കയറിയപ്പോൾ നമ്മൾ ഫെയർ ആയിട്ടാണ് കളിക്കാൻ ആഗ്രഹിച്ചത്. ഓഹോ ശരി, അപ്പൊ നിങ്ങൾക്ക് ഇപ്പോഴും ഫെയർ ആയിട്ടാണോ തോന്നുന്നത്? എനിക്ക് ഫെയർ ആയിട്ടാണ് തോന്നുന്നത് ലാലേട്ടാ, ടണൽ തന്നെ നന്നായിട്ട് കളിച്ചത്. അല്ല, എന്നാൽ പ്രേക്ഷകർക്ക് അങ്ങനെയല്ല. നമ്മൾ ഡെന്ന് നമ്മൾ അപ്സരയും റസ്മിനും ഒക്കെ റസ്മിൻ കാണടാ കാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ശരി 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 അങ്ങനെ ശരി ഓക്കെ. അപ്പൊ നിങ്ങൾ അപ്പൊ പല കാര്യങ്ങളും നിങ്ങൾക്ക് കുറ്റബോധമൊന്നുമില്ല. ഞാൻ വരുന്നുണ്ട് നിങ്ങൾക്ക് കുറച്ച് ബോധം തരാൻ വേണ്ടിയിട്ട്. ഓക്കെ, എന്താണ് ഋഷി, എന്താണ് പവർ വിന്നർ ആയത് നിങ്ങൾക്ക് പവർ ടീമില്? സോക്കി ഋഷി നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സായിയും പവർ ടീം ടാസ്ക് നന്നായിട്ട് കളിച്ചു. സിബിനും കുറച്ച് നന്നായിട്ടൊക്കെ കളിച്ചു, കുഴപ്പമൊന്നുമില്ല. പിന്നെ നല്ല ക്രിയേറ്റീവ് വീക്കെൻഡ് ആയിരുന്നു കേട്ടോ, സന്തോഷം. അതുകൊണ്ട് 1000 പോയിന്റ്സ് വരെയാണ് പവർ ടീമിന്റെ കാര്യത്തിലാണ് 1000 പോയിന്റ്സ്. ബ്രേക്ക് ഓക്കെ, ഇനി ബ്രേക്ക് കഴിഞ്ഞാൽ ചില ആംഗ്യങ്ങൾ അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. ഞാൻ അതിനെക്കുറിച്ചാണ് ചോദിക്കാൻ പോണത്. അർജുൻ ഈ ഷോ കണ്ടിട്ടില്ലേ? ഈ ഷോയിൽ ക്വാളിറ്റി എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഇല്ല ലാലേട്ടാ. അപ്സര, ഈ ഷോയിൽ ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരാണോ? അയ്യോ ഇല്ല ലാലേട്ടാ, ഷോയ്ക്ക് നല്ല ക്വാളിറ്റി ഉണ്ട്. ആ ചിലർ പറയുന്നു ഭയങ്കരമായിട്ട് ഗെയിമൊക്കെ പഠിച്ചോണ്ടുവന്ന ആൾക്കാരാ, അവർ പറയുന്നു ഇവിടെ ക്വാളിറ്റി ഇല്ലാത്ത ആൾക്കാരാണ് ഉള്ളതെന്ന്. സിബിനെ, എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട് ലാലേട്ടാ. ഓ താങ്കൾക്ക് ക്വാളിറ്റി ഉണ്ടോ? അത് താങ്കൾ ലാലേട്ടൻ പറയണം. ആ ഞാൻ പറയാം, താങ്കൾ എന്താണ് കാണിച്ചത്? എന്താംഗ്യമാണ് കാണിച്ചത്? തനിക്കപ്പോ ക്വാളിറ്റി ഉണ്ടോ? ഇല്ല. ആ അപ്പോ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുമ്പോൾ കാണുന്ന ഷോയാണ്, അതിനകത്ത് താങ്കൾ ഇത് കാണിക്കുന്നത് ശരിയാണോ? ആണോ? അല്ല. പിന്നെ താങ്കൾ എന്തൊക്കെ, അപ്പൊ തനിക്ക് ക്വാളിറ്റി ഉണ്ടോ? ഇല്ല. ആ അപ്പൊ ഗബ്രി മോനെ എണീറ്റിക്കും മോനെ. ആ ഗബ്രി, ഒരു സോൾ ഉണ്ടല്ലേ മോനെ നമുക്ക്, ആ ആത്മാവിനെ നമ്മൾ റിഫൈൻ ചെയ്തെടുക്കണം അല്ലേ അല്ലേ? അപ്പൊ ഗബ്രി അതേ ലാലേട്ടാ. പിന്നെ അതാണ് നമ്മൾ പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പറയാൻ പാടില്ല അല്ലേ ഗബ്രി? ആ ലാലേട്ടാ പാടില്ല. ദൈവമേ, ഗബ്രീനെ എണീപ്പിച്ച് നിർത്തി പറഞ്ഞില്ല ലാലേട്ടനെ വെറുക്കും ആൾക്കാര്. ഗബ്രി എന്തൊക്കെയാ ഈ ആഴ്ച പറഞ്ഞേക്കണേ? അത് കഴിഞ്ഞിട്ട് അതെ അതെ ലാലേട്ടാ. അപ്പൊ അതെ, അപ്പൊ സിബിൻ ആരോടാണ് കാണിച്ചത്? ഞാൻ ആരോടും കാണിച്ച ദേ നിങ്ങൾ ആരോടും കാണിച്ചില്ലേ? അപ്പൊ പിന്നെ എന്തിനാണ് സോറി പറഞ്ഞത്? ഞാൻ ജാസ്മിനോട് കാണിച്ചതാണ്. ആ അങ്ങനെ പറ മോനെ, മോനെ സത്യം പറ മോനെ, മോനെ ഗെയിം നന്നാക്കാൻ വേണ്ടിട്ടല്ലേ ഇവിടെ ചേട്ടൻ വന്നിരിക്കുന്നത്, സത്യം പറയേ. അപ്പൊ മോൻ ലാലേട്ടാ അത് പിന്നെ പുള്ളിക്കാരി എന്നെ ഭയങ്കരമായിട്ട് പ്രവോക്ക് ചെയ്തു. അപ്പൊ ഞാൻ സോഫയിൽ കുറെ ഇടിയിടിച്ചു. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞു മാസാണെന്ന്. മാസം എന്നൊക്കെ പറഞ്ഞാൽ നല്ലതല്ലേ അല്ലേ ജാസ്മിനെ? അതൊക്കെ ഒരു പ്രൊവോക്കേഷൻ ആണോ? അത് ശരിയല്ല കേട്ടോ, ഇത്രയും പ്രൊവോക്ക് ആവേണ്ട ആവശ്യമൊന്നുമില്ല. നല്ല നല്ല വേറെ വേറെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ ജാസ്മിൻ. എന്തായാലും ജാസ്മിനെ മോളെ എണീറ്റിക്കും. എന്തായാലും ഇത്രയും നല്ല ഒരിതിന് ഈ കുട്ടിയോട് മോള് ക്ഷമിച്ചല്ലോ, ഭയങ്കര നല്ല പ്രവൃത്തിയാണ് മോള് ചെയ്തത്. Thank you ലാലേട്ടാ, എന്തായാലും thank you. Okay ശരി, അപ്പൊ എല്ലാരും ആ ഇനി ഒരു കാര്യം ചെയ്യാം. 1000 ഈ ആൾക്ക് എന്ത് ശിക്ഷ കൊടുക്കണം? 1000 പോയിട്ട് തിരിച്ചു കൊടുക്കട്ടെ? അയ്യോ വേണ്ട ലാലേട്ടാ, എന്നാ ഒരു കാര്യം ചെയ്യാം, പവർ ടീമിൽ നിന്ന് ഇയാളെ പുറത്താക്കിയാണ് സിബിനെ. ആ ഇനി പിന്നെ വേണ്ടത് ഇയാളെ നോമിനേഷനിൽ ഇട്ടേക്ക്. ഹായ്. അപ്പൊ പിന്നെ ഇനി എന്താ വേണ്ടത് നിങ്ങൾക്ക്? നോറ എന്താ ശിക്ഷ കൊടുക്കേണ്ടത്? ഞാൻ പ്രേക്ഷകരെ റെപ്രസെന്റ് ചെയ്താണ് വന്നേക്കണത്. എനിക്ക് നിങ്ങൾ പ്രത്യേകതയൊന്നുമില്ല, ഞാൻ പ്രേക്ഷകരുടെ പ്രതിനിധിയാണ് മോളെ. അപ്പൊ ഒരു കാര്യം ചെയ്യൂ നോറ മോളെ, എന്താണ് ശിക്ഷ കൊടുക്കണത് പറഞ്ഞോളൂ. അതിന് മുന്നേ ഞാൻ ഒരാളെയും കൂടെ പൊരിക്കാനുണ്ട്. ജിൻഡോ മോനെ റെസ്ലിംഗ് പഠിച്ചിട്ടുണ്ടോ? അപ്പൊ അല്ല ജിൻഡോ, എന്റെ പഠിച്ചവനെ ഇന്ന് എന്റെ പഠി ഒന്നും പഠിച്ചിട്ടില്ല ലാലേട്ടാ. അയ്യോ മോനെ ഏതോ കാലേ വാരി നിലത്തടിക്കൂന്ന് പറഞ്ഞ്. അത് ഞാൻ ഓർമ്മയില്ല. ഓർമ്മയില്ലേ? മോൻ പറഞ്ഞ് കാലേ വാരി നിലത്തടിക്കൂന്ന് പറഞ്ഞ്. ആണാ, ഞാൻ വെറുതെ പറഞ്ഞു പോയതാണ്. ഷോ ഷോ ഷോ. മോളെ ജാസ്മിനെ എണീക്ക്, എന്താണ് മോനെ മോക്ക് പറയാനുള്ളത്? ലാലേട്ടാ ഇവിടെ എല്ലാവരും പാസ്റ്റ് ടെൻസിലാണ് പറയുന്നത് ലാലേട്ടാ. പക്ഷേ ഒരു കാര്യമുണ്ട് ജിൻഡോയ്ക്ക് ആരെങ്കിലും ഇത് പറഞ്ഞു തന്നതാണോ കാലേവാരി നിലത്തടിക്കാന്ന്? ജാസ്മിന് തോന്നുന്നുണ്ടോ? ഇല്ല ലാലേട്ടാ, ജിൻഡോ തന്നെ പറഞ്ഞതാണ്. നോറയ്ക്ക് തോന്നുന്നുണ്ടോ? ഇല്ല ലാലേട്ടാ, എനിക്ക് തോന്നുന്നില്ല കാലേവാരി നിലത്തടിക്കുന്ന കാര്യം ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടാവൂന്ന്. എന്നാ പിന്നെ ഒരു വീഡിയോ കാണിച്ചു തരാം. കമോൺ, വീഡിയോ പ്ലേ ചെയ്യുന്നു. സിബിൻ കാലേവാരി നിലത്തടിക്കുന്ന കാര്യം പറഞ്ഞു, ജിൻഡോ അതേപോലെ കോപ്പി അടിക്കുന്നുണ്ട്. അപ്പൊ ഓഹോ നന്നായി ലാലേട്ടാ, കറക്റ്റായി. അപ്പൊ ജാസ്മിൻ, ലാലേട്ടാ നന്നായി, എനിക്ക് മാനസിക രോഗമൊന്നും ഇല്ല സിബിനെ, എനിക്ക് ആർക്കും മാപ്പും കൊടുക്കേണ്ട ആവശ്യമില്ല. മനസ്സിലായി, എല്ലാ കാര്യവും എനിക്ക് മനസ്സിലായി. പാസ്റ്റ് ടെൻസിലാണല്ലോ ലാലേട്ടാ ഇവിടെ പല കാര്യങ്ങളും പറയുന്നത്. ശരി മോളെ, മോളിരുന്നോളൂ, മോളിരുന്നോളൂ, ഒരു കുഴപ്പമില്ല. സത്യത്തിൽ ജിൻഡോ ഞാനൊന്നും ഓർത്തില്ല. അതല്ല കണ്ടല്ലോ മോനെ, ഞാനതൊന്നും ഓർത്തല്ല പറഞ്ഞത്. ആണോ? അത് നമുക്ക് വീഡിയോ കണ്ടപ്പോ മനസ്സിലായി. ജിൻഡോ ഇരിക്ക്, ഇനിയെങ്കിലും മറ്റുള്ളവർ പറയുന്ന കേൾക്കാതെ ഒറ്റയ്ക്ക് കളിക്കാൻ നോക്ക് കേട്ടോ. ഇനി പണിഷ്മെന്റ് കൊടുക്കണോ ഇനി നോറ? അയ്യോ പണിഷ്മെന്റ് കൊടുക്കണം ലാലേട്ടാ. ഞാൻ ഇന്ന് ലാലേട്ടന് പകരം അവിടെ നിന്നോട്ടെ, എനിക്ക് ആങ്കർ ചെയ്യണമെന്നുണ്ട്. സത്യമായിട്ടും ഞാൻ എല്ലാവർക്കും 18 പേർക്കും കൊടുക്കും പണിഷ്മെന്റ്. എനിക്ക് ബിഗ് ബോസിനും പണിഷ്മെന്റ് കൊടുക്കണമെന്നുണ്ട്, ലാലേട്ടനും വേണമെങ്കിൽ തരാം. അല്ല മോള് പണിഷ്മെന്റ് കൊടുത്തോ, ഞാൻ പോണ്. കാര്യം ഇതൊക്കെ മോളുടെ തലയിൽ വരണം, അതുകൊണ്ട് ഞാൻ പോവുകയാണ്. പ്രേക്ഷകരിലേക്ക് ഇട്ട് കൊടുത്തേക്കാണ് മോളെ ഇന്ന്. ആണോ? ശരി, ഞാൻ കൊടുക്കാം. റസ്മിനെ നമുക്ക് എന്ത് പണിഷ്മെന്റ് സിബിന് കൊടുക്കാം? ഏത്തടിപ്പിക്കാം, അല്ലെങ്കിൽ വേണ്ട ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്യിപ്പിക്കാം. വേണ്ട വേണ്ട, ക്രിയേറ്റീവായിട്ട് ചെയ്താലുണ്ടല്ലോ ഇവൻ പോസിറ്റീവ് ആവും, അത് വേണ്ട, ഏത്തടിപ്പിക്കാം അല്ലേ? അപ്പൊ റസ്മിൻ അതാണെങ്കിൽ നടുവൊക്കെ ഒടിയും, ആ നമുക്ക് അത് ചെയ്യാം. അപ്പൊ റസ്മിൻ നമുക്കാണെങ്കിൽ സിപ്പ് ഇടിപ്പിക്കാം, വായിൽ സിപ്പ്, ആ അത് നല്ല ഐഡിയ. അവിടെ സിബിൻ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. അപ്പൊ നോറ തീരുമാനിച്ചോ? എന്താണ് തീരുമാനം? ലാലേട്ടാ ഈ സിബിനുണ്ടല്ലോ 3 ദിവസം ഇവിടുത്തെ പാത്രം കഴുകട്ടെ, അതാവുമ്പത്തേക്ക് സൂപ്പർ ആയിരിക്കും. ആ അത് മതി, അത് മതി, അത് മതി. ഓക്കെ മോളെ, ഇത് ഞാനല്ല കേട്ടോ, നമ്മളിവിടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്, ഞാൻ വന്നേക്കുന്നത്. പ്രേക്ഷകർ പറഞ്ഞ ഓരോ കാര്യങ്ങളും ഞാൻ എത്തിക്കും നിങ്ങളടുത്ത്. ഒരു ഫേവറിസവും ഇല്ല കേട്ടോ, നമ്മൾ ഫേവറിസം ഒന്നും കാണിക്കാത്ത ആൾക്കാരാണ്.
അത്രേ ഉള്ളൂ. നമ്മൾ എപ്പോഴും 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 പ്രേക്ഷകർ പറയുന്നത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതാണ് നമ്മുടെ പ്രത്യേകത കേട്ടോ മോളെ. ഇതൊക്കെ പ്രേക്ഷകരുടെ കാര്യങ്ങൾ നിങ്ങളടുത്ത് പറയണത് ആണോ ലാലേട്ടാ? അയ്യോ പ്രേക്ഷകർ എന്തായിരിക്കും എന്നെ കുറിച്ച് പറയുന്നു, ഞാനായിരിക്കും ടോപ്പ് 1. അപ്പൊ നോറ thank you ലാലേട്ടാ, thank you so much. ഇനിയൊരു ഗെയിം കളിക്കാം. തകർന്നിരിക്കുന്ന സിബിൻ അങ്ങോട്ട് മാറിയിരിക്കും. ആ സിബിൻ ഒരു കാര്യം ചെയ്യൂ, ഇനി പവർ റൂമിലില്ലല്ലോ, അങ്ങോട്ട് മാറിക്കോളൂ കേട്ടോ. ഈ ഗെയിം ഒന്നും കളിക്കണ്ട കേട്ടോ, കുറച്ചും കൂടെ തകർന്നടിഞ്ഞോളൂ, മാറിക്കോ. അപ്പൊ സിബിൻ അവിടെ നിന്ന് എടുത്തോണ്ട് പോകുന്നുണ്ട് എല്ലാവരും കൂടി. അവിടെ കൊണ്ട് പവർ റൂമിൽ കൊണ്ട് സിബിനെ ഇരുത്തുന്നു. അപ്പൊ സിബിൻ തകർന്ന്, ഇനി ഞാൻ ജീവിച്ചിരിക്കണോ അതോ ഇറങ്ങി പോണോ, ഇവിടെ ജീവച്ഛവമായിട്ട് ഞാൻ എന്തിനുള്ള സിബിൻ. അതിൻ്റെ ഇടയിൽ കൂടെ അതായത് ചത്ത് കിടക്കുന്ന ആളെ പിന്നെ ഇടിച്ചു കൊല്ലാൻ വേണ്ടിയിട്ട് bigg boss സിബിൻ ഉടനെ തന്നെ പവർ റൂമിൽ നിന്ന് ഇറങ്ങി പോകേണ്ടതാണ്. എല്ലാ സാധനങ്ങളും എടുത്തോണ്ട് ഇറങ്ങിപ്പോക്കോ. ഗെയിം കളിക്കാൻ പോകുന്നത് അവരൊക്കെ ഗെയിം കളിക്കുന്നതിന്റെ ത്രില്ല്. അതിൻ്റെ ഇടയിൽ കൂടെ സിബിനെ bigg boss പുറത്താക്കുകയാണ്. അപ്പൊ സിബിൻ ഇത് നാളെ ആയിക്കൂടെ ആയിരുന്നോ, ഇപ്പൊ തന്നെ വേണോ എന്നുള്ള രീതിയിൽ സിബിനെ എല്ലാരും കൂടെ താങ്ങി പിടിച്ച് സാര് അതിൻ്റെ ഇടയിൽ കൂടെ സിബിനെ മാറ്റുന്നു. അത് കഴിഞ്ഞ് ഗെയിം തുടങ്ങുകയാണ്. വേഷപ്പകർച്ച ഒന്നുമില്ല. നമ്മുടെ സീസൺ 4-ൽ കളിച്ച കളി ഓരോ ടീമിൽ നിന്ന് ഓരോരുത്തർ തിരിയുക, എന്നിട്ട് ഓരോ ടീമിൽ നിന്ന് ഒരാളെ എടുത്തിട്ട് അവരുടെ റൂമിൽ നിന്നൊക്കെയുള്ള ഡ്രസ്സ് ഇട്ട് കൊടുക്കുക. ഏറ്റവും കൂടുതൽ ഡ്രസ്സ് ഇട്ട ആള് വിജയി. അത് എന്തായിരുന്നാലും നോറയുടെ നിർഭാഗ്യം എന്ന് വേണം ഞാൻ പറയാൻ. നിർഭാഗ്യവശാൽ ആദ്യമായിട്ട് നോറ ഒരു ടാസ്ക് ജയിച്ചു. അതാണ് എന്തോന്ന് നെക്സ്റ്റ് ടീം നോറ. ലാലേട്ടാ ഞാൻ ജയിച്ചു. അപ്പൊ ഓ thank you thank you thank you thank you ലാലേട്ടാ, ഞാൻ ജയിച്ചു. ഓ മോളെ ഒരു കാര്യം ചെയ്യാം. അപ്പൊ അന്റെ മോൻ ഋഷി എന്താണ് മോന് പ്രശ്നം എന്താണ്? നോറ സന്തോഷിക്കൂ സന്തോഷിക്കൂ. ഋഷി എന്താണ് പ്രശ്നം? ഋഷി എന്താണ് മോനെ വിഷമം? ലാലേട്ടാ എനിക്ക് സിബിൻ ചേട്ടനെ പെട്ടെന്ന് ഇവിടെ നിന്ന് പുറത്താക്കിയപ്പോ അതിനെന്താണ്, നമ്മളിങ്ങനെയാണല്ലോ, ഒരുത്തരെ മൊത്തം ഇടിച്ച് അഴുത്ത് വെച്ച നിങ്ങളെ പോക്ക. പറഞ്ഞോ മോളെ എന്താണ് മോനെ വിഷമം? അത് പിന്നെ ലാലേട്ട സിബിനെ ഇങ്ങനെ പുറത്താക്കിയത് അതിന് കുഴപ്പമൊന്നുമില്ല, നമ്മൾ പ്രേക്ഷകരുടെ കൂടെയാണ് കേട്ടോ. നമ്മൾ പ്രേക്ഷകർ പറയുന്നത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതാണ് ഇന്ന് പറഞ്ഞത്, പ്രേക്ഷക വിധിക്കൊപ്പം. ആ ആണോ? അല്ല അല്ല, അതിന് മോൻ കരയണ്ട, മോൻ അവിടെ ഇരുന്നു കേട്ടാ. ആ അത്രേ ഉള്ളൂ. അല്ല ലാലേട്ടാ, ഇതുപോലത്തുള്ള ഇതിനെക്കാട്ടി മോശമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ ഓരോരുത്തർ പറഞ്ഞിട്ടുണ്ട്. കൈ കൊടുക്കും മോനെ ഋഷി, നീ ആദ്യമായിട്ട് ധൈര്യമുള്ള ഒരു കാര്യം പറഞ്ഞു, ധൈര്യമായിട്ട്. ഇതിനെക്കാട്ടി വിഷമമുള്ള കാര്യങ്ങൾ ഇവിടെ മോശമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ അതൊക്കെ നമ്മൾ നോക്കൂല. അത് ആ മോനവിടെ ഇരുന്നു കേട്ടാ. ആ മോളെ നോറ, മോക്ക് മക്കൾക്ക് വേണ്ടിട്ട് ഇത് വന്നിട്ടുണ്ട് ഗിഫ്റ്റ്. ആണോ? അയ്യോ നമുക്ക് വേണ്ടി ഗിഫ്റ്റ്. അപ്പൊ നോക്കുമ്പോഴത്തേക്ക് ഒരു ടീഷർട്ട്, അതിന് വേണ്ടി അടിപിടി, ലാലേട്ടന്റെ സൈനുള്ള. എനിക്ക് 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 എന്താ അവിടെ അടിപിടി? ഓ ലാലേ ഇങ്ങോട്ട് താ ഇങ്ങോട്ട്, എനിക്കാണ് ലാലേട്ടാ, എനിക്കുള്ള ടീഷർട്ട് അല്ലേ ലാലേട്ടാ? നോറ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ലാലേട്ടാ, എനിക്ക് ആദ്യമായിട്ടാണ് എനിക്ക് ഒരു പ്രൈസ് കിട്ടുന്നത്. അപ്പൊ നന്ദന എനിക്ക് താടി, നീ അവിടെ നിന്നല്ലേ ഉള്ളൂ, ഞാനാണ് ഓടിയത് കഷ്ടപ്പെട്ട്. പോ. ഇല്ല ലാലേട്ടാ, ഇത് ഞാനെടുക്കും, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, thank you so much. ഇന്ന് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമായ ദിവസമാണ് ലാലേട്ടാ. മോളെ അത് മോക്ക് മാത്രം തന്നേല, അത്രയ്ക്ക് അങ്ങ് പൊങ്ങണ്ട, മോക്കല്ല ടീമിനും കൂടി ഉള്ളതാണ്. മോളവിടെ നിന്നല്ലേ ഉള്ളൂ, ബാക്കിയുള്ളവരല്ലേ കഷ്ടപ്പെട്ട് ഓടിയത്, അവർക്കും കൂടി ഉള്ളതാണ്. ആ അങ്ങനെയൊന്നുമില്ല, എന്തായിരുന്നാലും ഞാൻ ഭയങ്കര സന്തോഷമായി ലാലേട്ടാ, സന്തോഷം. ഇനി എവിക്ഷൻ പ്രോസസ്സ്. ആ എല്ലാവരും എണീക്കും, നാല് പേര് നാല് പേര് വെച്ച് നേരെ ആക്ടിവിറ്റി റൂമിലേക്ക് വരണം.
ആദ്യം തന്നെ നോറ സേവ്. സൂപ്പർ, ഞാൻ തന്നെ സേവ്ഡായി. ടോപ്പ് 1 ആയിരിക്കും ഞാൻ ഉറപ്പിച്ച്. എൻ്റെ ഈ കരച്ചിലിനും എൻ്റെ ഈ കംപ്ലൈന്റ് പറച്ചിലിനും ഒക്കെ ഒരു പ്രേക്ഷകർ കണ്ണു തുറന്നിരിക്കുകയാണ്. എൻ്റെ കൂടെയുണ്ട് പ്രേക്ഷകർ എന്ന തെറ്റിദ്ധാരണയിൽ നോറ വരുന്നുണ്ട്. റസ്മിൻ പോയി കെട്ടിപ്പിടിക്കും, മോളെ ഇത് നമ്മുടെ വിജയം. അത് കഴിഞ്ഞ് Rishi saved, Saranya saved, Abhi saved. താഴേന്ന് മുകളിലേക്കാണെന്ന് തോന്നുന്നു ഇപ്രാവശ്യം. Sreerekha saved, Sreethu saved, Jinto saved. അൻസിബയും ജാൻമണിയും ഡേഞ്ചർ സോണിൽ. ജാൻമണിക്ക് നന്നായിട്ട് അറിയാം ജാൻമണി ഔട്ടാവുന്നു. ജാൻമണി ഔട്ടായി. ജാൻമണി കരയുന്നുണ്ട്. ഇനിയൊന്നും എനിക്ക് പറയാൻ വയ്യ, കാര്യം കരഞ്ഞോണ്ട് പോകുന്നു. അത് കഴിഞ്ഞ് ജിൻഡോ കിടന്ന് കരയാണ്, ഫുൾ ഡൗൺ ആയി പോയി. എനിക്ക് വയ്യ എൻ്റെ അഭി വെള്ളം കൊണ്ട് കൊടുക്കുന്നുണ്ട്. ജാൻമണീനെ സ്റ്റേജിലേക്ക് കൊണ്ടുവരികയാണ്. ഏറ്റവും കൂടുതൽ പ്ലീസ് സെൻഡ് മീ ബാക്ക് എന്ന് പറയുന്നത് ഭയങ്കര ആഗ്രഹിച്ചിട്ടാണ് ആ പുള്ളിക്കാരി അവിടെ നിൽക്കുന്നത്. കളിക്കാനല്ല, അവരുടെ കൂടെ താമസിക്കാൻ. അപ്പോൾ I want to see them എന്ന് പറയുന്നു. ജാൻമണിയുടെ ട്രോൾ വീഡിയോ കാണിച്ച് സന്തോഷിപ്പിക്കുന്നു ജാൻമണീനെ. അത് കഴിഞ്ഞ് പവർ ടീമിലേക്ക് ഒരാളെ എടുക്കാൻ പറയുമ്പോൾ ശ്രീരേഖനെ ജാൻമണി എടുക്കുന്നു. അത് കഴിഞ്ഞ് കരഞ്ഞോണ്ടാണ് ജാൻമണി അവിടെ നിന്ന് പോകുന്നത്. അത് കഴിഞ്ഞ് നാളെ ഒരാളും കൂടെ ഔട്ടാകുമെന്ന് പറയുന്നു. നാളെ കാണാമെന്ന് പറഞ്ഞ് ടാറ്റ പറയുന്നു, ബൈ ബൈ പറഞ്ഞ് ലാലേട്ടൻ പോകുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ എപ്പിസോഡ്. നാളെ അടുത്ത അപ്ഡേറ്റുകളായിട്ട് വരാം. അതുവരേക്കും ബൈ.